എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി യൂണിറ്റ് 1 ഏകോദര സോദരർ നാം. അതിലുൾപ്പെടുന്ന വിഷുക്കണി എന്ന കവിതയിലെ പഠന പ്രവർത്തനങ്ങളാണ്. വിഷുക്കണി എന്ന കവിതയുടെ ആശയം ഞാൻ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കയറി കാണുക. വിഷുക്കണി എന്ന കവിത എഴുതിയിരിക്കുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. അദ്ദേഹത്തിന്റെ വിട എന്ന കവിതാ സമാഹാരത്തിലെ കവിതയാണ് ഇത്. അപ്പോൾ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ക്ലാസ് കണ്ടതിന് ശേഷം ക്ലാസ്സിനെ കുറിച്ച് കമന്റുകളും രേഖപ്പെടുത്തുക. നമുക്ക് നമ്മുടെ പാഠപുസ്തകത്തിന്റെ പുറകിലായിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ ആദ്യം ചെയ്യാം. ചോദ്യം 1. എങ്ങനെ ഒതുങ്ങും നീ ചെറുവട്ടത്തിൽ? ചെറുവട്ടം എന്ന പ്രയോഗത്തിന്റെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ്? വിശകലനം ചെയ്യുക. ഐശ്വര്യ ദേവത ഇടത്തരക്കാരും സമ്പന്നരുമടങ്ങുന്ന ഒരു വിഭാഗം ആളുകളുടെ മാത്രം സ്വന്തമല്ല എന്നാണ് കവി എങ്ങനെ ഒതുങ്ങും നീ ചെറുവട്ടത്തിൽ എന്ന വരിയിലൂടെ അർത്ഥമാക്കുന്നത്. തന്റെ സമ്പന്നമായ തറവാട്ടിലെ നാലുകെട്ടിൽ ഒരുക്കി വച്ചിരിക്കുന്ന ഓട്ടുരുളിയുടെ ചുറ്റിലും കവിയുടെ കുടുംബത്തിലെ ആളുകളുടെ മനസ്സിലും ക്ലാവു പിടിച്ച വാൽക്കണ്ണാടി ചേർത്തു പിടിച്ച് ഐശ്വര്യ ദേവതയെ കുടിയിരുത്താൻ ശ്രമിക്കുന്നത് ശരിയല്ല. കാരണം ഐശ്വര്യം സമ്പന്നതയിലും ജാതിയിലും ഉയർന്നവർക്കു മാത്രമല്ല, പാവപ്പെട്ടവർക്കും അധ്വാനിക്കുന്നവർക്കും അവകാശപ്പെട്ടതാണ്. ഉദാരതയുടെ പര്യായമായ ലക്ഷ്മി ദേവി വിയർപ്പ് നീരിന്റെ ആഴിയിൽ ജനിച്ച് ഐശ്വര്യം മഴ പോലെ വർഷിക്കുന്നവളാണ്. കരിമണ്ണിൽ പിറന്ന കണിക്കൊന്നയുടെ സ്വർണ്ണ നിറമുള്ള അരുവിയിൽ കുളിക്കുന്നവളാണ്. അങ്ങനെയുള്ള ഐശ്വര്യ ദേവത വാൽക്കണ്ണാടിയുടെ ചെറുവട്ടത്തിൽ മാത്രം ഒതുങ്ങാതെ നാട്ടിലെല്ലായിടത്തും വലിപ്പ ചെറുപ്പ ഭേദമില്ലാതെ ഐശ്വര്യവും സന്തോഷവും നൽകാനാണ് ഇഷ്ടപ്പെടുന്നത്. എല്ലാവരും സമ്പൽ സമൃദ്ധിയിലും സന്തോഷത്തിലും വിഷു ആഘോഷിക്കണമെന്നാണ് കവി അർത്ഥമാക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യ ഉത്തരമാണ്, വളരെ ശ്രദ്ധയോടെ പഠിക്കുക. അടുത്ത ചോദ്യം, നമ്മുടെ വിഷുക്കണി എന്ന കവിതയിലെ 4 വരികൾ ആദ്യം നൽകിയിരിക്കുന്നു. എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമീ ഉൾനാട്ടിലെൻ ചെങ്ങാതിമാർ തൻ ഗേഹം ഇപ്പോഴും ഇരുട്ടിൽ താൻ. വിഷുക്കണി. ഇനി നമുക്ക് ഇതാ എതിര് എന്ന ആത്മകഥ എം കുഞ്ഞാമൻ എഴുതിയതാണ്. ആ കൃതിയിലെ കുറച്ചു ഭാഗം. വീടെന്ന് പറഞ്ഞുകൂടാ, ചാളയാണ്. ഒരു മണ്ണെണ്ണ വിളക്കുണ്ട്. ഞാൻ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ വിളക്ക് അമ്മ അടുക്കളയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എന്നിലേക്ക് ഇരുട്ട് അരിച്ചിറങ്ങാൻ തുടങ്ങും. ലോകം ഒരു ഇരുട്ടായി എന്നെ ചുറ്റി വരിയും. വയറു കാളാൻ തുടങ്ങുമ്പോൾ ജന്മിമാരുടെ വീടുകളിലേക്ക് പോകും. അവിടെ കഞ്ഞി പാത്രത്തിൽ തരില്ല, മുറ്റത്തുപോലുമല്ല, തൊടിയിൽ മണ്ണ് കുഴിച്ച് ഇലയിട്ട് ഒഴിച്ചു തരും. എതിര് എം കുഞ്ഞാമൻ. അപ്പോൾ കുഞ്ഞാമന്റെ ആ വാക്കുകൾ നിങ്ങൾ കേട്ടോ. ഇത് വെറും കഥയല്ല, അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടത്. അദ്ദേഹം പഠിക്കാൻ മിടുക്കനായിരുന്നു, പക്ഷെ വളരെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ കാലത്തും അതിനുശേഷവും വളരെയധികം പ്രതിസന്ധികളെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഡോക്ടർ BR അംബേദ്കറെ കുറിച്ച് പറഞ്ഞപ്പോൾ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹവും പിന്നോക്ക വിഭാഗക്കാരനായതുകൊണ്ട് മാത്രം സ്കൂളില് മറ്റു കുട്ടികളോടൊപ്പം അവർ സീറ്റുകളിലിരുന്ന് പഠിക്കാൻ കഴിയുമായിരുന്നില്ല. ക്ലാസിന്റെ മൂലയില് ഒരു ചാക്ക് കഷ്ണമിട്ട് അതിലിരുന്നാണ് അദ്ദേഹം പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ? മറന്നിട്ടില്ലല്ലോ? അപ്പോൾ ഇവിടെ കുഞ്ഞാമന്റെ അവസ്ഥയും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. കുഞ്ഞാമന്റെ അച്ഛനമ്മമാർ ഒരു ജന്മിയുടെ വീട്ടിലെ പണിക്കാരാണ്. സ്കൂളിൽ പോയിട്ട് ഉച്ചയ്ക്ക് തിരിച്ചു വരുന്ന നമ്മുടെ കൊച്ചു കുഞ്ഞാമൻ ഈ ജന്മിക്ക് വരുന്ന പോസ്റ്റൽ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു കൊടുക്കണം. അങ്ങനെ ഉച്ചയോടുകൂടി പോസ്റ്റ് ഓഫീസിൽ പോയി അതെല്ലാം വാങ്ങിച്ചിട്ട് ജന്മിയുടെ ഗൃഹത്തിലേക്ക് വരുന്ന കുഞ്ഞാമൻ അവിടെ എത്താറാകുമ്പോൾ ഇട്ടിരിക്കുന്ന ഷർട്ട് ഊരി മാറ്റും. കൂടാതെ ചീകി വെച്ചിരിക്കുന്ന തലമുടി ആകെ ഇളക്കി മറിച്ച് ചപ്ര ചിപ്ര എന്നാക്കും. കാരണം ഒരു അധകൃതന്റെ മകൻ നല്ലൊരു ഷർട്ട് ഇട്ടോണ്ട്, നല്ലതെന്നല്ല, ഒരു ഷർട്ട് ഇടാൻ പാടില്ല. അതുപോലെ മുടിയെല്ലാം ചീകി വെച്ച് അങ്ങനെ നടക്കാൻ പാടില്ല. അത് ജന്മിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത്രമാത്രം ബുദ്ധിമുട്ടുകൾ സഹിച്ച കുഞ്ഞാമൻ അവിടെ ചെല്ലുമ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് കഞ്ഞി കൊടുക്കും. ആ കഞ്ഞിയാകട്ടെ ഒരു പ്ലേറ്റിലൊന്നുമല്ല കൊടുക്കുന്നത്, അത് മുറ്റത്തുമല്ല, മുറ്റത്തിന്റെ അപ്പുറത്ത് തൊടിയിൽ, ചപ്പും കാടുമെല്ലാം പിടിച്ചു കിടക്കുന്ന തൊടിയിൽ ചെറിയ ചെറിയ കുഴികൾ കുത്തും. ആ കുഴിയുടെ ഉള്ളിൽ ഒരു വാഴയില കുമ്പിളുപോലെ ഇറക്കി വെക്കും. അതിലാണ് ആ ജന്മിയുടെ ഗൃഹത്തിലെ പണിക്കാർ വന്ന് കഞ്ഞി വിളമ്പുക. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ ഒരു ചിത്രം എത്രമാത്രം അസഹനീയമായ ഒരു വസ്തുതയാണ്. ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന കാര്യമാണ്. അപ്പോൾ അതാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. എന്നിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, കവിതയിൽ അവതരിപ്പിക്കുന്ന ഇരുട്ടും എം കുഞ്ഞാമന്റെ അനുഭവ വിവരണത്തിലെ ഇരുട്ടും നൽകുന്ന സൂചനകൾ അത് നമ്മൾ ചർച്ച ചെയ്യുക. നമുക്ക് നോക്കാം. കവി അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ച് വിഷുക്കണി കാണാനായി പതുക്കെ നടന്നപ്പോൾ കണ്ണിറുക്കി അടച്ചിട്ടുണ്ടെങ്കിലും നിയന്ത്രണം തെറ്റി കണ്ണ് തുറന്നു പോകുന്നു. ജനലിനപ്പുറത്ത് ഗ്രാമത്തിലെ പാവപ്പെട്ടവരുടെ വീടുകൾ കൂരിരുട്ടിൽ മുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് കവി കണ്ണുകൾ തുറന്നപ്പോൾ കണ്ടത്. ഇരുട്ട് ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും പ്രതീകമാണ്. നാട്ടിൽ ഒരു വിഭാഗം ആളുകൾ സമ്പന്നതയുടെ മേളക്കൊഴുപ്പിൽ വിഷു ആഘോഷിക്കുമ്പോൾ പാടത്തും പറമ്പിലും മേലാളർക്കു വേണ്ടി പണിയെടുക്കുന്ന പാവങ്ങൾ വിശപ്പടക്കാൻ പോലും ബുദ്ധിമുട്ടുന്നു. ഈ അസമത്വത്തിൽ കവി ദുഃഖിതനാകുന്നു. എം കുഞ്ഞാമൻ എതിര് എന്ന ആത്മകഥയിൽ സ്വന്തം ജീവിതാനുഭവങ്ങൾ വിവരിക്കുന്നു. ഒരു വിളക്ക് മാത്രമുള്ള തന്റെ വീട്ടിൽ വിളക്കിന്റെ അഭാവത്തിൽ ഇരുട്ട് തന്നിലേക്ക് അരിച്ചിറങ്ങുമെന്ന് കുഞ്ഞാമൻ പറയുന്നത് തനിക്ക് ചുറ്റുമുണ്ടായിരുന്ന ദാരിദ്ര്യത്തിന്റെയും അസമത്വത്തിന്റെയും ഇരുട്ടിനെയാണ്. ജന്മിക്കു വേണ്ടി പണിയെടുത്ത് അവന്റെ വീട് സമ്പന്നതയിൽ നിറയ്ക്കുന്ന പണിയാളർക്ക് കഞ്ഞി ദൂരെ മാറി തൊടിയിൽ കുഴികുത്തി നൽകിയിരുന്നത് സമ്പന്നവർഗത്തിന്റെ മനസ്സിലെ ഇരുട്ട് വെളിപ്പെടുത്തുന്നു. വൈലോപ്പിള്ളി തന്റെ നാട്ടിലെ ചെങ്ങാതിമാരുടെ കൂരകളിലെ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ കുഞ്ഞാമൻ താൻ ഉൾപ്പെടുന്ന സമൂഹം അനുഭവിച്ച അസമത്വത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും ഇരുട്ടിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. വീട് തോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്ന സാമൂഹിക ദർശനത്തിന്റെ സവിശേഷതകൾ വിവരിക്കുക. എല്ലാ വീട്ടിലും കണിയൊരുക്കാൻ സാധിക്കുകയും അവിടെയെല്ലാം ഐശ്വര്യ ദേവതയുടെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന കവിയുടെ ആഗ്രഹമാണ് ഈ വരികളിലുള്ളത്.
സമ്പന്ന ദരിദ്ര ഭേദമന്യേ എല്ലാവരും സമത്വസുന്ദരമായി വിഷു ആഘോഷിക്കണമെന്ന സ്വപ്നമാണ് കവിക്കുള്ളത്. സമ്പന്നരായവർ വിഷു ആഘോഷിക്കുമ്പോൾ കുറെ ആളുകൾ ദാരിദ്ര്യത്തിന്റെ ഇരുട്ടിൽ കഴിയുന്നത് കവിയെ വേദനിപ്പിക്കുന്നു. ഈ സാമൂഹിക അസമത്വത്തെ കവി എതിർക്കുന്നു. അധ്വാനിക്കുന്നവന്റെ ഫലം അനുഭവിക്കുന്ന സമ്പന്നവർഗം മാത്രമല്ല, വിയർപ്പൊഴുക്കി പണിയെടുക്കുന്നവനും ഒരുപോലെ സമൃദ്ധിയുടെ നാളുകൾ ഉണ്ടാകണം. ദാരിദ്ര്യമെന്ന ഇരുട്ടിനെ തുടച്ചു മാറ്റി ഐശ്വര്യമെന്ന വെളിച്ചം കൊണ്ടുവരണം. അതിനായി എല്ലാ ഭവനങ്ങളിലും അന്നപൂർണേശ്വരിയായ ഐശ്വര്യ ദേവത വിളയാടണമെന്ന് കവി ആഗ്രഹിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. ഇതൊരു പ്രത്യേക വിഭാഗത്തിലുള്ള ചോദ്യമാണ്. ആഘോഷങ്ങൾ ആനന്ദം പകരേണ്ടവയാണ്. നിങ്ങൾ പങ്കെടുത്ത ഏതെങ്കിലും ആഘോഷ ദിനത്തിന്റെ അനുഭവങ്ങൾ ഉൾപ്പെടുത്തി ഒരു ഡയറി കുറിപ്പ് എഴുതുക. ഡയറി എഴുതാറുണ്ടോ നിങ്ങൾ? ഡയറി എങ്ങനെയാണ് എഴുതുന്നത്? നമ്മൾ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ അതിന്റെ ചുരുക്ക രൂപത്തിൽ ഡയറിയിൽ എഴുതുന്നു. ഇവിടെ നമുക്ക് നൽകിയിരിക്കുന്ന ചോദ്യം നമ്മൾ ആഘോഷങ്ങളെ കുറിച്ച്, അത് എങ്ങനെയാണ് നമ്മൾ ആഘോഷ ദിനത്തിന്റെ അനുഭവങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചത്, അവ ഉൾപ്പെടുത്താനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞാനൊരു മാതൃക നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ഇതുപോലെ പല ആഘോഷങ്ങളിലും പങ്കെടുത്തിട്ടുണ്ടാകും, അതിനെക്കുറിച്ച് എഴുതാവുന്നതാണ്. ഒരു മാതൃക മാത്രം. തീയതി 1/1/2025. ഡയറിയിലെ തീയതി വേണമല്ലോ. ഇന്നലെ ന്യൂ ഇയർ ആഘോഷങ്ങൾ നടന്നത് എൻ്റെ വീടിന് സമീപമുള്ള ഒരു വയലിലായിരുന്നു. പകൽ തന്നെ കുട്ടികളും മുതിർന്നവരും ചേർന്ന് വയലിലെ പുല്ല് ചെത്തി നിരപ്പാക്കിയിരുന്നു. ഏകദേശം വൈകിട്ട് 7 മണിയോടെ പുതുവത്സരത്തിന്റെ ഭാഗമായുള്ള കലാമത്സരങ്ങൾ ആരംഭിച്ചു. പാട്ടും ഡാൻസും സ്കിറ്റുകളും നിറഞ്ഞ വേദി. കൂടാതെ നാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ കൃഷ്ണേട്ടനെ ആദരിക്കുന്ന ചടങ്ങും ഉണ്ടായിരുന്നു. വാർഡ് മെമ്പർ പൊന്നാട അണിയിച്ചപ്പോൾ എന്താണെന്നറിയില്ല, കൃഷ്ണേട്ടന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയത് ഞാൻ കണ്ടു. 10 മണിയോടെ മത്സരങ്ങൾ അവസാനിച്ചു. 1ഉം 2ഉം സ്ഥാനം നേടിയവർക്കെല്ലാം സമ്മാനവും ലഭിച്ചു. തുടർന്ന് ഭക്ഷണ വിതരണമായിരുന്നു. പുതുവത്സരം പിറക്കാൻ പോകുന്ന സമയമായി എല്ലാവരും അങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുമ്പോൾ ആകാശത്ത് വർണ്ണപൂത്തിരികൾ വിടർന്നു. ഞങ്ങൾ എല്ലാവരും ആർപ്പുവിളിച്ചും പലതരം ശബ്ദങ്ങൾ ഉണ്ടാക്കിയും പുതുവർഷത്തെ സ്വാഗതം ചെയ്തു. 12:30 മണിയോടെ ഞാൻ അച്ഛനമ്മമാരോടൊപ്പം എൻ്റെ വീട്ടിൽ തിരിച്ചെത്തി. ഇതാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന മാതൃക. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് ഒന്ന് പോകാം. ചോദ്യം ഇതാണ്: ആശയം, ചമൽക്കാര ഭംഗി, സമകാലിക പ്രസക്തി എന്നിവ പരിഗണിച്ച് വിഷുക്കണി എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വിഷുക്കണി എന്ന കവിത കാർഷികോത്സവമായ വിഷുവിന്റെ പ്രത്യേകതകളും മഹത്വവും വ്യക്തമാക്കുന്നു. ലോകത്ത് നടമാടുന്ന അസമത്വവും ദാരിദ്ര്യവും കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വൈലോപ്പിള്ളിയുടെ ഹൃദയത്തിലുണ്ടാക്കുന്ന അസ്വസ്ഥതയും വേദനയും പ്രതിഫലിക്കുന്ന കവിതയാണ് വിഷുക്കണി. വിഷുപ്പുലരിയിൽ അമ്മ ഒരുക്കിവെച്ച കണി കാണുന്നതിനായി കണ്ണുകളടച്ച് പതുക്കെ നടന്നുവന്ന കവി അറിയാതെ കണ്ണുകൾ തുറക്കുന്നു. കണിയൊരുക്കിയത് കാണുന്നതിനു മുൻപ് കവി കാണുന്നത് ചെങ്ങാതിമാരുടെ കൂരിരുൾ മൂടിക്കിടക്കുന്ന കൂരകളാണ്. ഇരുട്ട് ദുഃഖത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും പ്രതീകമാണ്. ഇരുട്ടുമാറി എല്ലായിടവും ഐശ്വര്യമാകുന്ന വെളിച്ചം വരണമെന്നും സമത്വസുന്ദരമായി എല്ലാവരും വിഷു ആഘോഷിക്കണമെന്ന കവിയുടെ ആഗ്രഹവുമാണ് ഈ കവിതയുടെ ആശയം. മനോഹരങ്ങളായ സാദൃശ്യ കൽപ്പനകൾ കൊണ്ടും ചമത്കാര ഭംഗി കൊണ്ടും നിറഞ്ഞ കാവ്യഭംഗി തുളുമ്പുന്ന കവിതയാണ് വിഷുക്കണി. കഠിനാധ്വാനത്തിന്റെ വിയർപ്പ് നീരാകുന്ന സമുദ്രത്തിൽ പിറന്ന് സമൃദ്ധി മഴ പോലെ വർഷിക്കുന്നവളാണ്. അതുപോലെ കണിക്കൊന്നയുടെ സ്വർണ്ണനീരാകുന്ന അരുവിയിൽ സ്നാനം ചെയ്യുന്നവളാണ് എന്നിങ്ങനെ ഐശ്വര്യദേവതയെ വർണ്ണിക്കുന്നത് ഇതിനുദാഹരണമാണ്. പൊയ്കയിലെ ചെളിയിൽ വിരിയുന്ന മനോഹരമായ താമരപ്പൂവ് പോലെ ദാരിദ്ര്യമാകുന്ന ഇരുട്ട് നിറഞ്ഞ വീടുകളിൽ ഐശ്വര്യദേവത വിളയാടണമെന്ന് പറയുന്നതും മനോഹരമായ ഒരു സാദൃശ്യ കൽപ്പനയാണ്. വളരെ ലളിതമായ ഭാഷയിൽ മനോഹരമായ താളത്തോടെ രചിക്കപ്പെട്ട ഈ കവിത വ്യക്തമായ സന്ദേശം നൽകുന്നുണ്ട്. എങ്കിലും നമ്മുടെ നാട് ഇപ്പോഴും ദാരിദ്ര്യത്തിൽ നിന്നും പൂർണ്ണമായും മോചിതമായിട്ടില്ല. കവി വിഭാവനം ചെയ്യുന്ന സമത്വസുന്ദരമായ വിഷുപ്പുലരികൾ ഇനിയും വന്നു ചേർന്നിട്ടില്ല. കവി ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും ഒന്നുപോലെ വിഷു ആഘോഷിക്കുന്ന സുദിനം വരുന്നതുവരെ ഈ കവിതയുടെ പ്രസക്തി നിലനിൽക്കുക തന്നെ ചെയ്യും. ഇത്രയുമാണ് നമ്മൾ കവിതയ്ക്ക് ഒരു ആസ്വാദനമായിട്ട് നൽകുന്നത്.
അടുത്തത് നമുക്കൊരു പ്രഭാഷണമായാലോ? വിഷയം ഇതാണ്: സമത്വസുന്ദരമായ ലോകത്തെക്കുറിച്ചുള്ള മഹത്തായ സങ്കല്പമാണ് വിഷുക്കണി. ഈ ആശയം ഉൾപ്പെടുത്തി ആഘോഷങ്ങളും മാനവികതയും എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. മാന്യ സദസ്സിന് വന്ദനം. ആഘോഷങ്ങളെ അതിരില്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ് മനുഷ്യർ. പ്രകൃതിയുടെ ഈണവും താളവുമെല്ലാം ഒരു മുത്തുമാലയിലെ വർണ്ണമണികളെ പോലെ കോർത്തുവച്ചത് ഓരോ ആഘോഷങ്ങളിലും പ്രകടമാണ്. ഹൃദയം നിറഞ്ഞൊഴുകുന്ന സന്തോഷത്തോടെ മാനവികതയുടെ വിശാലമായ തലങ്ങളെ സ്പർശിക്കുന്നതാകണം ഓരോ ആഘോഷവും. ഉത്സവങ്ങളും ആഘോഷങ്ങളും നിറഞ്ഞതാണ് നമ്മുടെ മലയാള നാട്. നമ്മുടെ ദേശീയോത്സവമായ ഓണത്തിന്റെ പ്രസക്തി ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒന്നായി കാണുന്നു എന്നാണ്. മാവേലി നാടുവാണീടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന ഈരടിയിലെ അർത്ഥത്തെ വ്യക്തമാക്കുന്ന വിധം സമത്വസുന്ദരമായ മനുഷ്യജീവിതമാണ് ഉണ്ടാകേണ്ടത്. വിഷുക്കണി എന്ന കവിതയിൽ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ആഹ്വാനം ചെയ്യുന്നതും തുല്യത നിറഞ്ഞ മനുഷ്യ സമൂഹത്തെയാണ്. ആഘോഷങ്ങൾ ഒരു വിഭാഗത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ എല്ലാ വീടുകളിലും ആഘോഷിക്കേണ്ടതിന്റെ പ്രാധാന്യം കവി വ്യക്തമാക്കുന്നു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ അനുസരിച്ച് മനുഷ്യർ ജീവിച്ചാൽ ഈ ലോകം സന്തോഷവും സമത്വവും നിറഞ്ഞതായി മാറുക തന്നെ ചെയ്യും. അതിനാൽ ജാതി, മതം, സാമ്പത്തിക അസമത്വം തുടങ്ങിയ ബന്ധനങ്ങൾ വലിച്ചെറിഞ്ഞ് മനുഷ്യരായ നമ്മൾ ഏകോദര സോദരത്വേന ഏതൊരു ഉത്സവവും ആഘോഷിക്കുകയാണെങ്കിൽ വൈലോപ്പിള്ളി വിഭാവനം ചെയ്യുന്ന സമത്വസുന്ദരമായ ലോകം സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യും. പ്രഭാഷണമാണ് നമ്മളിതാ അവസാനിപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത ചോദ്യം. ചെളിയിൽ സരോരുഹ പൊന്മലരുകൾ പോലീ പാഴിരുൾ പരപ്പിങ്കൽ വീടുതോറും കണിനിരന്നിട്ടതിൽ വിളയാടുമോ നീയെല്ലാവർക്കും അന്നപൂർണയാം ദേവി. നമ്മുടെ വിഷുക്കണി എന്ന കവിതയിലെ ഏതാനും വരികളാണ്. ഈ വരികളിൽ തെളിയുന്ന സാമൂഹിക വീക്ഷണം വിശകലനം ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സമൂഹത്തിൽ നിലനിൽക്കുന്ന ദാരിദ്ര്യത്തിനെയാണ് പാഴിരുൾ പരപ്പ്, ചളി എന്നിവയിലൂടെ അവതരിപ്പിക്കുന്നത്. ചെളിയിൽ താമരപ്പൂക്കൾ വിരിയുന്നത് പോലെ എല്ലാ വീടുകളിലും ഐശ്വര്യം എത്തണമെന്നും എല്ലാവർക്കും അന്നം നൽകുന്ന അന്നപൂർണേശ്വരിയായി മാറണമെന്നും കവി ആഗ്രഹിക്കുന്നു. എല്ലാ മനുഷ്യരിലും ഐശ്വര്യം എത്തിച്ചേരണമെന്ന കവിയുടെ ചിന്ത ഉയർന്ന മാനവികതയുടെ പ്രതിഫലനമാണ്. സമത്വസുന്ദരമായ ഒരു മനുഷ്യ ജനതയാണ് കവിയുടെ ലക്ഷ്യം. അടുത്ത ചോദ്യം ഇതാണ്. വിഷുക്കണി എന്ന കവിത നൽകുന്ന സന്ദേശം എന്ത്? വിഷുവിന് കണി വയ്ക്കുക എന്ന ചടങ്ങ് ഐശ്വര്യത്തിന്റെ പ്രതീകം മാത്രമല്ലെന്നും യഥാർത്ഥ ഐശ്വര്യം കഠിനാധ്വാനത്തിലും പ്രകൃതിയുടെ സമൃദ്ധിയിലുമാണെന്നുള്ള സന്ദേശമാണ് വ്യക്തമാക്കുന്നത്. ഐശ്വര്യത്തെ കുറച്ചു ഭാഗങ്ങളിൽ മാത്രം ഒതുക്കാതെ മൊത്തം സമൂഹത്തിലേക്കും എത്തിക്കേണ്ട ആവശ്യകതയും കവിത നൽകുന്നുണ്ട്. ഐശ്വര്യത്തിന്റെ ദേവതയെ കവി എങ്ങനെയെല്ലാമാണ് വർണ്ണിക്കുന്നത്? ഉദാരതയുടെ പര്യായമായും കഠിനാധ്വാനമാകുന്ന വിയർപ്പിന്റെ സമുദ്രത്തിൽ നിന്ന് ജനിച്ചവളായും മഴ പോലെ സമൃദ്ധി വർഷിക്കുന്നവളായും വർണ്ണിക്കുന്നു. കരിമണ്ണിൽ പിറന്ന കണിക്കൊന്നയുടെ സ്വർണ്ണനീരരുവിയിൽ കുളിക്കുന്നവളാണ്. കൂടാതെ തീയെരിയുന്ന വെയിലിൽ കായ്കനികൾ തൂങ്ങുന്ന കൊമ്പുകളിൽ ഊഞ്ഞാലാടുന്നവളാണ്. പുന്നെല്ല് നിരത്തിയ പായകളിൽ നൃത്തം ചെയ്യുന്നവളുമാണ്. ഇത്തരത്തിലാണ് ഐശ്വര്യ ദേവതയെ കവി വർണ്ണിക്കുന്നത്. അടുത്തത് ഒറ്റവാക്കിൽ എഴുതാനുള്ള ഒരു ചോദ്യമാണ്. വൈലോപ്പിള്ളി ഏത് തൂലികാനാമത്തിലാണ് എഴുതി തുടങ്ങിയത്? ശ്രീ എന്ന തൂലികാനാമത്തിൽ. അടുത്ത ചോദ്യം, ഐശ്വര്യ മഹാറാണിക്ക് അരങ്ങ് ചമയ്ക്കുവാൻ അമ്മയ്ക്ക് വശം പണ്ടേ. അമ്മ ഒരുക്കിയ വിഷുക്കണിയെ കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. ആരുടെയും കണ്ണഞ്ചിക്കുന്ന കമനീയമായ കാഴ്ചയാണ് അമ്മ വിഷുക്കണിയായി ഒരുക്കിയിട്ടുള്ളത്. വെള്ളി പോലെ തിളങ്ങുന്ന ഓട്ടുരുളി, കണിവെള്ളരിക്ക, തേങ്ങാമുറികൾ, കത്തിച്ചുവച്ച തിരികൾ, കൊന്നപ്പൂവ്, പൊന്ന്, മഹാലക്ഷ്മിയെ കുടിയിരുത്തിയ വാൽക്കണ്ണാടി, ഞൊറിഞ്ഞുവെച്ച കരമുണ്ട്, അരി, കുങ്കുമച്ചെപ്പ് ഇവയെല്ലാമാണ് അമ്മ വിഷുക്കണിയായിട്ട് ഒരുക്കി വച്ചിരിക്കുന്നത്. നമ്മൾ വിഷുക്കണി ഒരുക്കുമ്പോഴും ഇതൊക്കെ തന്നെയാണല്ലോ വയ്ക്കുക. കൂടാതെ കുറെ ഫലങ്ങൾ കൂടി വയ്ക്കാറുണ്ട്.
അടുത്തത് വീണ്ടും ഒരു വൺ വേർഡ് ചോദ്യം. നീ ഉദാരതയുടെ പര്യായം. കവി ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഐശ്വര്യ ദേവതയെ. ഇനി ഞാൻ നിങ്ങൾക്ക് ഏതാനും പദങ്ങൾ പിരിച്ചെഴുതാനാണ് നൽകുന്നത്. ശരിയായ വിധത്തിൽ നമുക്കതൊന്ന് പിരിച്ചെഴുതാം. വിരൽ തുമ്പിൽ, വിരൽ തുമ്പിൽ. ശ്രദ്ധിക്കുക, അത് നമ്മൾ പിരിച്ചെഴുതിയത് ചേർത്തെഴുതുമ്പോൾ വന്ന മാറ്റം എന്താണ്? രണ്ടാമത്തെ പദത്തിന്റെ ആദ്യത്തെ അക്ഷരം ഇവിടെ ഇരട്ടിച്ചിരിക്കുന്നു അല്ലെ? വിരൽ തുമ്പിൽ. കണ്ണടച്ചു, കണ്ണ് അടച്ചു. ഇവിടെ എന്തു മാറ്റമാണ് വന്നത് ചേർത്തെഴുതിയപ്പോൾ? അവിടെ കണ്ണ്, അവിടെ ഒരു ചന്ദ്രകല, നമ്മൾ അതിന് സമൃദ്ധോകാരം എന്നാണ് പറയുന്നത്. ചേർത്തെഴുതിയപ്പോൾ അത് ലോപിച്ചു പോയിരിക്കുന്നു, ഇല്ലാതെയായിരിക്കുന്നു അല്ലെ? കണ്ണഞ്ചിക്കും, കണ്ണ് അഞ്ചിക്കും, അവിടെയും സമൃദ്ധോകാരം ലോപിച്ചിരിക്കുന്നു. കുങ്കുമച്ചെപ്പ്, കുങ്കുമ ചെപ്പ്, അവിടെ രണ്ടാമത്തെ പദത്തിന്റെ ആദ്യ അക്ഷരം ഇരട്ടിച്ചിരിക്കുന്നു. ഇക്കണി ഉരുളി, ഇക്കണി ഉരുളി, അവിടെ എന്താണ് മാറ്റം വന്നിരിക്കുന്നത്? ആ പദങ്ങൾ ചേർത്തെഴുതിയപ്പോൾ ഇതാ യ എന്നൊരു പുതിയ അക്ഷരം വന്നു ചേർന്നിരിക്കുന്നു, ആഗമിച്ചിരിക്കുന്നു. ഒരു പുതിയ വർണ്ണം ആഗമിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കണിക്കൊന്ന, കണി കൊന്ന, ഇവിടെ ചേർത്തെഴുതിയപ്പോൾ രണ്ടാമത്തെ പദത്തിന്റെ ആദ്യത്തെ അക്ഷരമായ ക ഇരട്ടിച്ചിരിക്കുന്നു. ആ വ്യത്യാസങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യം നോക്കൂ. കണി കാൺമതിനു മുമ്പേ കൺതുറന്നിട്ടാവാം ഞാനിനി ആ പുലർക്കാലം വരെയും അസംതൃപ്തൻ. കവി പ്രതീക്ഷിക്കുന്ന ആ പുലർക്കാലം ഏതാണ്? വിഷുക്കണി കാണുവാനായി കണ്ണുകൾ അടച്ചു നടന്ന കവി അറിയാതെ കണ്ണുകൾ തുറന്നപ്പോൾ കണ്ടത് തന്റെ ചെങ്ങാതിമാരുടെ ഇരുട്ട് നിറഞ്ഞ വീടുകളാണ്. ദാരിദ്ര്യത്തിന്റെയും രോഗങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും അടയാളമായ ഇരുട്ട് കവിയുടെ മനസ്സിൽ വേദനയുണർത്തുന്നു. ആ കൂരകളിൽ വെളിച്ചത്തിന്റെ ഒരു തരി പോലും കവിക്ക് കാണാനായില്ല. വിഷുക്കണിയോ ആഘോഷങ്ങളോ ഒന്നുമില്ല. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവുമില്ല. ഐശ്വര്യദേവത സമ്പന്നരുടെ വീടുകളിൽ മാത്രമല്ല, പാവപ്പെട്ടവരുടെ വീടുകളിലും ഉണ്ടാകണം. ആ വീടുകളിലെ ദാരിദ്ര്യം മാറി നല്ല കാലം വരണം. അങ്ങനെയൊരു പുലർക്കാലമാണ് കവി ആഗ്രഹിക്കുന്നത്. നമ്മുടെ കവിതയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതാ ഞാൻ നിങ്ങൾക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. ശ്രദ്ധയോടെ പഠിക്കുക. നമുക്ക് അടുത്ത പാഠവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.